ഞാൻ ദേ പിന്നെ വന്നിട്ടുണ്ട് കേട്ടാ. ആ, ഇന്ന് ദേ എൻ്റെ കെട്ടിയവനോട് ഞാൻ ഒരു ജി കെ ചോദിക്കാൻ പോണേ കേട്ടാ. അപ്പൊ നമുക്ക് തുടങ്ങാം. കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
കറക്റ്റ്. ഇതിന്റെ kerala ത്തിലെ ജില്ലകളുടെ എണ്ണം?
പതിനേഴ്.
തെറ്റുത്തരം.
പഴയ ജില്ലയാണ് Thiruvananthapuram, Kollam, Pathanamthitta, Alapuzha, Thrissur, Kannur, പിന്നെ തലശ്ശേരി, ആ kozhikod, ഏ ഏ
ആ തലശ്ശേരി എപ്പോഴാ ജില്ലയായിട്ട് വാപ്പ പ്രഖ്യാപിച്ച?
തലശ്ശേരി ജില്ലയില്ലേ?
ആ.
തെറ്റി. ശരി ഉത്തരം പറയട്ടെ, പതിനാല്. ആ, kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല?
wayanad, പാല പാലക്കാട്.
ചെറിയ ജില്ല. വലിയത് വലിയതിന്റെ പറഞ്ഞു, ഇനി ചെറുതിന്റെ പറ പറ.
തൃശ്ശൂർ ജില്ല.
അല്ല, തന്നെയല്ല, alapuzha ചെറുത് കേട്ടാ.
alapuzha ചെറിയ
ആ, അപ്പൊ
വലുതിന്റെ wayanad പറഞ്ഞില്ല.
വയനാടല്ലല്ല.
വയനാടല്ല.
ഇത് രാജീവ് ഗാന്ധി ഇതിന്റെ
ആരാ?
വയനാടല്ല.
വയനാടിൽ പാലക്കാട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പാലക്കാട് എന്നല്ലേ പറഞ്ഞത്. wayanad അതിൽപ്പെട്ടതാണ്. പാലക്കാട് വയനാടൊക്കെ ഒറ്റ ചെയ്തിട്ടാണ് ഓരോ ജില്ലക്ക്. ഇപ്പൊ ഇവിടെ ആലുവ, ഇവിടെ കളമശ്ശേരി, പിന്നെ വൈപ്പിൻ, എറണാകുളം, കളമ തൃപ്പൂണിത്തറയൊക്കെ പെടും എറണാകുളം ജില്ലയിൽ.
കളമശ്ശേരി.
ആലുവ വരെയും പെടും.
അപ്പൊ വയനാടും പാലക്കാടും ഒരു ജില്ലയാണ്.
അപ്പൊ
ഏത് എന്നെ ഞാൻ ഏറ്റവും ഇത് പാലക്കാടാണ് ആദ്യം പറഞ്ഞേക്കുന്നത്. അതല്ല രണ്ടെണ്ണം പറഞ്ഞത്.
kerala ത്തിലെ നിയമസഭ അംഗങ്ങളുടെ എണ്ണം എത്ര?
നൂറ്റി നാൽപ്പത്
തെറ്റി. നൂറ്റി നാപ്പന്നല്ലേ പറഞ്ഞ? തെറ്റി. അല്ല, സമയൂര്
നൂറ്റി നാൽപ്പത്. ആ എം എൽ എമാരുണ്ടല്ലോ ഇവിടെ.
അല്ല, ആ അത് പറ്റൂല, അതല്ല.
മരിച്ചുപോയവരെ കൂട്ടണം. അതൊന്നും നമുക്കറിയില്ല. എത്ര ഇത് എം എൽ എമാരുണ്ട്? നൂറ്റി നാൽപ്പത് തെറ്റിന്ന് പറയണ്.
ഏ?
എന്റെ അറിവിൽ നൂറ്റി നാൽപ്പതാണ്.
ആ, ഞാൻ ദേ- ആ ആ അപ്പൊ ശരി ഉത്തരം പറയട്ടെ, നൂറ്റി നാപ്പത്തി ഒന്ന്.
ശരിയാണ്.
അപ്പൊ എത്ര എണ്ണം ഉത്തരം പറഞ്ഞു? രണ്ടെണ്ണം ഉത്തരം പറഞ്ഞു.
രണ്ടുത്തരം പറഞ്ഞു, മൂന്നെണ്ണം തെറ്റി.
ആ, മൂന്നെണ്ണം തെറ്റിട്ടാ. അപ്പൊ ഇനി ഇത് അഞ്ചാമത് ചോദ്യം ചോദിക്കാൻ പോണ്ടാ.
അങ്ങോട്ട്
ആ, നോക്കണ്ട നോക്കണ്ട.
പറഞ്ഞു അങ്ങോട്ട് നോക്കാനുള്ളതാണ്.
ആ, അപ്പൊ kerala ത്തിലെ ലോകസഭ അംഗങ്ങളുടെ എണ്ണം?
അഞ്ഞൂറ്റി ഇരുപത്. kerala ത്തിലല്ലേ, കേന്ദ്രത്തിലല്ലേ?
കേന്ദ്രമല്ല, kerala.
Kerala ഏ
Keralam ഉം, ഉം, kerala ലോകസഭ അംഗങ്ങളുടെ എണ്ണം?
അഞ്ഞൂറ്റി ഇരുപത്.
അല്ല, പറയട്ടെ, ഇരുപത്.
എത്രയാണ് പറ. ഇവിടെ എന്താണ് പറയുന്നത്?
ഇരുപത്.
കേന്ദ്രം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത് പേരുണ്ട്.
കേന്ദ്രത്തിൽ അതൊക്കെ കടന്നില്ല, കേരളോടെ പറഞ്ഞത്.
kerala പറഞ്ഞില്ല.
Keralam പറഞ്ഞ. ആ, പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു.
നിങ്ങളെ kerala പറ, kerala ത്തിൽ ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് കേന്ദ്രത്തിലെ അഞ്ഞൂറ്റി ഇരുപത് നിങ്ങളോട് നിങ്ങൾ പറഞ്ഞ തെറ്റിയാണ്.
അതെ, കേന്ദ്രമല്ലേ പറഞ്ഞത്, kerala.
എന്നോട് ഞാൻ kerala ത്തിലെ ഇരുപതെന്ന് ഞാൻ പറയും.
അതന്നെ,
ആ
ഇല്ല ഇല്ല, kerala തന്നെയാണ് പറഞ്ഞത്.
kerala ത്തിലെ പറഞ്ഞ.
kerala നിങ്ങൾ മര്യാദക്ക് പറയാ ആദ്യം പഠിക്കും നിങ്ങളെ ചോദ്യത്തിൽ. അല്ലാണ്ട് നിങ്ങ കേന്ദ്രമാണോ കേന്ദ്രമാണോ വെച്ചപ്പോ ആ ആണ്
അതല്ല അതല്ല
ഇല്ല, kerala എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല, kerala.
kerala എന്ന് പറഞ്ഞാൽ ഓക്കെ, എനിക്കറിയാം ഇരുപത് ഇതുള്ളതെന്ന് എനിക്കറിയാം.
അപ്പൊ അമ്മയ്ക്കാത്താരം കൊണ്ട് ദേ ഒരു ചോദ്യം ചോദിക്കാണ് അഞ്ചാമത്തെ ട്ടാ. ദേ ഞാൻ പറഞ്ഞത് കേട്ടോ?
ആ ആ
kerala ത്തിലെ കേട്ടാ, kerala ത്തിലെ ഔദ്യോഗിക മത്സ്യം
അയില അയില.
ഉറപ്പിച്ചാ?
ആ
ആ, നിങ്ങൾ മാത്രം ഉറപ്പിച്ചാ മതിയാ?
ആ നിങ്ങൾ പറ.
കരിമീൻ.
അത് തെറ്റ് സമ്മതിച്ചിട്ടുണ്ട്.
ആ, രണ്ട് ഏ, ഏ, ശരി, മൂന്ന് തെറ്റു കേട്ടാ.
തെറ്റ്
അപ്പൊ ഞാൻ തരാൻ ഉദ്ദേശിച്ച സാധനം തരൂല കേട്ടാ. ഇല്ല.
എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ചോദിക്കണ മറുപടി മറുപടി കറക്റ്റ് ആയിട്ട് പറയണില്ല കേട്ടാ, കറക്റ്റ് പറയണം.
തോറ്റന്നെ. ഉത്തരവൊക്കെ പ- പറയാതെ തന്നെ ഇതേ എന്നായിട്ട് തേച്ച് പിടിച്ച് ആളെണീറ്റ് പോയിട്ടാ. അപ്പൊ ശരി, ബായ്.